നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അമേരിക്കയിലേക്ക് യാത്ര തിരിക്കും. ചികിത്സാർത്ഥമാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്ന് ദുബായ് വഴിയാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നത്. ഒരാഴ്ച അമേരിക്കയിൽ ചികിത്സ നീണ്ടു നിൽക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ മുഖ്യമന്ത്രി എന്നാണ് തിരിച്ചു വരുന്നതെന്നോ ഏത് ആശുപത്രിയിലാണ് ചികിത്സിക്കാൻ പോകുന്നതെന്നുള്ളത് സംബന്ധിച്ച യാതൊരു തരത്തിലുള്ള വിവരങ്ങളും പുറത്തുവിട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് നേരത്തെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ നടത്തിയ വകയിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് 70 ലക്ഷത്തിലധികം രൂപ ചെലവഴിക്കേണ്ടി വന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. മാത്രവുമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ ദുരന്തത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് സ്വന്തം ചികിത്സയ്ക്ക് പുറപ്പെടുന്നു എന്നുള്ളത് തന്നെ വലിയ തോതിലുള്ള വിമർശനത്തിന് സാധ്യതയുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും സർക്കാർ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറെ ദുരൂഹമായിരിക്കുന്നത്. അതീവ രഹസ്യമായിട്ട് തന്നെയാണ് ഈ കാര്യം നേരത്തെ സർക്കാർ സൂക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും അതിൻ്റെ കുടുംബാംഗങ്ങളും സൂക്ഷിച്ചിരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്നലെയും കോട്ടയത്ത് നടന്ന അവലോകന യോഗത്തിലൊക്കെ തന്നെ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. കൂടാതെ വളരെ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പെട്ടെന്ന് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച യാതൊരു തരത്തിലുള്ള വിശദാംശങ്ങളും ഇപ്പോഴും ലഭ്യമായിട്ടില്ല.